ഹലോ, അസ്സലാമു അലൈക്കും, welcome back again. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫാറൂഖാണ്, Farook vlogs. അപ്പോൾ മക്ക ഹറമിലെ വിശുദ്ധമായ ഹറമിലെ മൂന്നാമത്തെ നോമ്പ് ദിവസമാണ്. ആദ്യത്തെ തറാവി കഴിഞ്ഞു, രണ്ടാമത്തത് മൂന്നാമത്തെ തറാവിയിലേക്കുള്ള നോമ്പ് തുറന്നിട്ട് ആൾക്കാർ നോമ്പ് തുറക്കാതിരിക്കുന്ന കാഴ്ചയാണ്. ഹറമിലെ കുറച്ച് സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് മലയാളത്തിലെത്തിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് തന്നെ ചെയ്യുന്നത്, വീഡിയോ ജസ്റ്റ് ഒരു ലൈക്ക് കൊടുക്കാം. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ വാച്ച് ചെയ്യാം. അപ്പോൾ എന്തായാലും ഹറമിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരുപാട് ഉംറക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ നോമ്പ് നോറ്റിട്ട് മത്താഫിൽ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ചയാണ്. അവരുടെ മുമ്പിലൊക്കെ ഒരു നീല പച്ച കളറിലുള്ള പായ വിരിച്ചിട്ടുണ്ട്, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പാകം ചെയ്ത് വെക്കാനാട്ടോ. ഹറമിൽ നോമ്പ് മാസമായി കഴിഞ്ഞാൽ, ഇഫ്താറിൻ്റെ ഒരു ടൈം ആയി കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഒരുപാട് കമ്പനികളെ രാജാക്കന്മാരെ ഏൽപ്പിക്കുകയാണ് അമീർമാർ. അവിടെ നോമ്പ് തുറക്കാനുള്ള എല്ലാ സാധനങ്ങളും ഹറമിൽ ഓരോ സ്ഥലത്തും ഓരോ സൈഡിലും ഓരോ വിഭാഗക്കാരായിട്ടുള്ള ആൾക്കാർ അവരവരുടെ ഡ്യൂട്ടിയായിട്ട് ഈ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യും. ഹറമിൻ്റെ ഏത് ഭാഗത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെയൊക്കെ നോമ്പ് തുറക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് നോമ്പ് തുറക്കാൻ സ്ഥലം കിട്ടിയിട്ടില്ലെങ്കിലും അവിടെ നിങ്ങൾക്ക് ആ നോമ്പ് തുറക്കാനുള്ള ഒരു ഇഫ്താർ കിറ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഹറമിൻ്റെ അടുത്തുനിന്ന് എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടും. അപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ ഹറമിൽ വരാറുണ്ട്. ഒരേ സമയം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ നിസ്കരിക്കുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും ആളുകൾക്കും ഈ ഒരു റമദാൻ്റെ മുഴുവൻ ദിവസവും ഇതുപോലെ ഇഫ്താർ കിറ്റും അതുപോലെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാണാൻ പറ്റും നിങ്ങൾക്ക്. ചായയൊക്കെ വിതരണം ചെയ്യുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെ പച്ച കോട്ടിട്ട ആൾക്കാർ പിള്ളേരായിരിക്കും ഇങ്ങനെ സാധനങ്ങളും ഇതൊക്കെ കൊടുക്കുക. ഇവരോരോ കമ്പനീൻ്റെ കീഴിലൊക്കെ. ഇന്ന് പിന്നെ ഹറമിൽ സ്പെഷ്യൽ ഗസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാണാൻ പറ്റും നിങ്ങൾക്ക്. അവിടുത്തെ പോലീസ് ഉന്നത മേധാവികളൊക്കെ അവിടുത്തെ അമീർമാരായിട്ടുള്ള ആൾക്കാരോ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ഹറമിൻ്റെ ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാബയുടെ പരിപൂർണമായിട്ടുള്ള ഒരു ടോട്ടൽ ലുക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മാസപ്പിറവി വീണ്ടും കാണിക്കുന്നൊരു കാഴ്ചയാണ്. ബാങ്ക് വിളിക്കാൻ സമയമായി കഴിഞ്ഞാൽ ഇതിങ്ങനെ കാണിക്കും. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഹറമിലൊക്കെ എപ്പോഴേലൊക്കെ വരാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങളെന്തായാലും വരിക. കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ഉംറയും അതുപോലെ തന്നെ ഇതൊക്കെ ആയിട്ട് മക്കത്ത് വരാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ കാണാൻ പറ്റും. ബാങ്ക് വിളിച്ചു, ആളുകളൊക്കെ നോമ്പ് തുറക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ഇൻഷാ അള്ളാ നമ്മളെ ഈ റമദാൻ തീരുന്ന ഉടനീളം നമ്മളെ ചാനലിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഹറമിലെ ഓരോ ദിവസവും നടക്കുന്ന നോമ്പ് തുറയിലുള്ള കുറഞ്ഞ കുറഞ്ഞ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ചാനൽ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ കാഴ്ചകളാണ്. ചെറിയ മക്കൾ മുതൽ പ്രായം ചെന്ന ഒരുപാട് ആൾക്കാർ ഈ ഒരു മക്ക ഹറമിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. കാണാൻ പറ്റും നിങ്ങൾക്ക്.
രാ-, ഈവനിങ് സമയം, വൈകുന്നേര സമയം നേരത്തെ വന്നിരിക്കുന്ന ആളുകളായിരിക്കും കേട്ടോ ഈ ഹറമിനകത്തുള്ളവരൊക്കെ. നോക്കൂ നിങ്ങൾ, ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരും അവിടുത്തെ ഉന്നത അമീർമാരും ആളുകളും ഒക്കെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുള്ള കാഴ്ചയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് വിശുദ്ധ ഹറമിൽ കാണാൻ പറ്റും റമദാൻ്റെ സമയത്ത് പോയി കഴിഞ്ഞാൽ. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച സമയമാണ്, റമദാന് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരക്കുണ്ടാവുമോ? നല്ല തിരക്കായിരിക്കും. തവാഫ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പോകുന്ന ആളുകൾ ഫോണും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുക. നിങ്ങൾ ഏത് ഗ്രൂപ്പിൻ്റെ കൂടെയാണോ പോകുന്നത് ആ ഗ്രൂപ്പിലെ ഹെഡ് ആരാണോ, നിങ്ങളെ ഗൈഡ് ആരാണോ, ആ ഗൈഡിൻ്റെ നമ്പർ മേടിച്ചിട്ട് കയ്യിൽ വെക്കുക. ഫോണില്ലെങ്കിലും നമ്പർ മേടിച്ചിട്ട് കയ്യിൽ വെക്കുക. എവിടെന്നെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ സാധാരണക്കാരുടെ അടുത്ത് പോയി ചോദിക്കുന്നതിനേക്കാളും നല്ലത് പോലീസുകാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരെ കയ്യിൽ പോയിട്ട് ഫോൺ ചോദിച്ചിട്ട് വിളിക്കുക. ഹെൽപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒഫീഷ്യൽ വസ്ത്രം ഇട്ട് നിൽക്കുന്ന സൗദികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നോക്ക്, നിങ്ങളൊരു ആകാശക്കാഴ്ചയാണ്, ആൾക്കാർ നോമ്പ് തുറക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ആ ഒരു ബാരിക്കേഡ് കണ്ടോ നിങ്ങൾ? അതിൻ്റെ അപ്പുറത്തേക്ക് വഴിയാണ്. അതിനകത്ത് ഇങ്ങനെ ഒരുപാട് സെറ്റപ്പ് ചെയ്തിട്ടാണ്. ഒരു സ്ഥലത്ത് ആളുകൾ ഫില്ലായി കഴിഞ്ഞാൽ പിന്നീട് അതിനകത്തേക്ക് മറ്റുള്ള ആളുകളെ കയറ്റി വിടില്ല കേട്ടോ. ഇവർ നോമ്പ് തുറന്നു എഴുന്നേൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെ V I V V I Ps ആയിട്ടുള്ള ആൾക്കാർക്കും വി I Ps ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും കൺസേണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം ഈ ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. നോർമലി നമുക്ക് ഒരാൾക്ക് നോമ്പ് തുറക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഹറമിൽ ഉണ്ടാവും, അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം യൂസ് ചെയ്യാം. അതിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആളുകളൊക്കെ നോമ്പ് തുറന്ന് മത്താഫിലിങ്ങനെ ഇരിക്കുന്ന കാഴ്ചയാണ്. മഗ്‌രിബ് നമസ്കാരത്തിന് ഒരുങ്ങിയിട്ട് കാണാൻ പറ്റും. ഹറമിൽ മത്താഫിലേക്ക് ഉംറക്കാരായിട്ടുള്ള ആളുകളെ മാത്രമാണ് ഇപ്പോൾ കടത്തിവിടുക. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഉംറ എടുക്കാനാണെങ്കിലും അതിന് തവാഫിനാണെങ്കിലും നമ്മൾ മുകളിലത്തെ, മുകളിൽ നിന്നുള്ള ആ ഒരു ഇതിലൂടെ നമ്മൾ തവാഫ് ചെയ്യണം. നമ്മൾ താഴെ മത്താഫിൽ ചെയ്യുന്നതിനേക്കാളും ഇരട്ടി സമയവും അതിന് വേണ്ടി വരും. അപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് അധികം ആൾക്കാരും ഉംറ വേഷത്തിലാണ്. ഉംറ വേഷത്തിലല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ പിടിക്ക പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഉംറക്കാരായിട്ടുള്ള ഇഹ്റാമിലല്ലാത്ത ആളുകളെ മത്താഫിലേക്ക് വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിടൂല, ഒരു കാരണവശാലും വിടൂല. കാണാൻ പറ്റും നിങ്ങൾക്ക്. നിങ്ങൾ ഈ ഒരു വളഞ്ഞ കെട്ട് കണ്ടോ? ഈ ഒരു കെട്ടിന് പറയപ്പെടുന്ന പേരാണ് ഹജറുൽ ഇസ്മായിൽ എന്ന്. പണ്ട് കാലത്ത് കാബ പണി പൂർത്തീകരിക്കാൻ പറ്റാതെ ഹലാലായ കല്ല് കാബ നിർമ്മിക്കാൻ ഇല്ലാത്തതുകൊണ്ട് പണി അവിടെ നിർത്തി വെച്ചതാണ്. അപ്പോൾ
അന്നുണ്ടായ. അപ്പോൾ അതിനകത്ത് കയറി നമസ്കരിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയവർ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ കഅബയുടെ അകത്ത് കയറി നിസ്കരിച്ച ആ ഒരു ഫീലാണ് അത്, ആ ഒരു ഭക്തിയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതും കഅബയുടെ ഉള്ളിൽ പെടുന്നൊരു സ്ഥലമാണ്. നമസ്കാരം തുടങ്ങി, നമസ്കാരം കഴിഞ്ഞു. അതിന് ശേഷമുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ തറാവീഹ് നമസ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കും. ബാക്കിയുള്ള കുറേ ചായയും അതുപോലെ തന്നെ ഒരുപാട് നോമ്പ് തുറക്കാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ബാലൻസ് ഉണ്ടാവും. അതൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കൊടുക്കും. അതിൻ്റെ ഒരു കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഭക്തിയിലിരുന്ന് റമദാൻ മാസം പ്രാർത്ഥിക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഏതായാലും ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ഇൻഷാ അല്ലാ മക്കയിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാൻ പറ്റും. ഉംറക്കൊക്കെ പോവുകയാണെങ്കിൽ റമദാൻ മാസം പോവുക. ഹജ്ജിൻ്റെ കുറച്ച് മുന്നായിട്ട് ഉംറ വിസകളൊക്കെ സ്റ്റോപ്പാവും. ഉംറക്ക് വന്നിട്ടുള്ള ആളുകളൊക്കെ അവിടെ നിന്ന് എക്സിറ്റ് അടിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ നോമ്പിന് പോവുക. നോമ്പിന് അടിപൊളി സമയമാണ്, കറക്റ്റ് സമയമാണ്. നിങ്ങൾക്ക് ഉംറയും തവാഫും സഅയും കാര്യങ്ങളൊക്കെ ചെയ്യാം. തിരക്കുണ്ടെങ്കിലും ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് അവിടെ കാണാനും ഇതാക്കാനൊക്കെ പറ്റും. തറാവീഹ് നമസ്കാരം തുടങ്ങി, അതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്തായാലും ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കാണാം മക്കയിലൊക്കെ പോകുന്ന സമയത്ത്. സോറി, തറാവീഹ് നമസ്കാരമല്ല, മഗ്‌രിബ് നമസ്കാരം. മഗ്‌രിബ് നമസ്കാരം തുടങ്ങി, അതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വിശുദ്ധ മക്കയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ. മഗ്‌രിബ് നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. മക്കയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇമാമിങ്ങൾ ഒരാളാണ് ഈ ഒരു ഇമാമ്. ഒരുപാട് ആൾക്കാർക്ക് ശബ്ദമാധുര്യം കൊണ്ട് അടിപൊളി ഖിറാഅത്ത് നടത്തുന്ന ഒരു ഇമാമാണ് കേട്ടോ. മഗ്‌രിബ് നമസ്കാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
وتصفو الحياة بنور هدى.
അങ്ങനെ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വിശുദ്ധ ഹറമിൽ തറാവീഹ് നമസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഹറമിൽ ഒരുപാട് വന്ന ആളുകൾക്കൊക്കെ, ഹറമിലൊക്കെ വരുന്ന ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഖിറാഅത്ത് ഓതുന്ന ഒരു ഇമാമിനെയാണ് നിങ്ങൾ കണ്ടത്. ആ ഒരു ഇമാമത്തായിരുന്നു ഇന്നലെ ഹറമിലുണ്ടായിരുന്നത്. അന്നാന്നത്തെ കാഴ്ചകൾ അന്നാന്ന് തന്നെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും വിശുദ്ധ ഹറമിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള ഇതുപോലത്തെ കാഴ്ചകൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇനിയും വരും വീഡിയോസിൽ പെരുന്നാൾ റമദാനും മുഴുവൻ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ എന്തായാലും വിശുദ്ധ മക്കയിലും മദീനയിലൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാഴ്ചകൾ എനിക്കേറെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ഇങ്ങനത്തെ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മക്കത്തും മദീനത്തൊക്കെ ഇതുവരെ പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലൊക്കെ മറ്റുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതിലൂടെയും കാണാം. മലയാളത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പോയിട്ടുള്ള എൻ്റെ അനുഭവങ്ങളും എൻ്റെ എനിക്കുണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അനുഭവങ്ങളിലൂടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നിങ്ങളൊക്കെ പ്രിയപ്പെട്ട ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം. എന്തായാലും ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
في أعالي سماء جمال الوجود بذكر الإله.